social media പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് ഷോർട്ട് ഫിലിമുകളിലൂടെയും വെബ് സീരീസുകളിലൂടെയും ശ്രദ്ധ നേടിയ കാർത്തിക് ശങ്കറും അദ്ദേഹത്തിന്റെ അമ്മയും. ലോക്ക്ഡൌൺ സമയത്ത് തന്റെ അമ്മയ്ക്കും അച്ഛനും വല്യച്ഛനും സുഹൃത്തുക്കൾക്കുമൊപ്പം കാർത്തിക് പുറത്തിറക്കിയ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. ഇപ്പോഴാകട്ടെ റീൽസ് ലോകത്ത് നിന്നും ടെലിവിഷനിലേക്ക് എത്തിയിരിക്കുകയാണ് അമ്മ. കഴിഞ്ഞ ദിവസം അമൃത ടി വിയിലെ annies kitchen എന്ന ഷോയിൽ ഈ അമ്മയും മകനും വിശേഷങ്ങൾ പങ്കുവച്ച് എത്തിയിരുന്നു. ഞാൻ ഒറ്റയാനാണ്. എന്നെ മുഴുവനായും സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയാണ്. സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന സമയത്താണ് അമ്മ നിനക്കിതിൽ തന്നെ ഇരുന്നാൽ മതിയോ, അതിലേക്കൊക്കെ പോവേണ്ടേ എന്ന് ചോദിച്ചത്. നല്ല ശമ്പളമുണ്ടായിരുന്ന ജോലി രാജിവെച്ചാണ് ഇതിലേക്ക് ഇറങ്ങുന്നതെന്നും കാർത്തിക് പറയുന്നു. വല്ല ഓഡിഷനും പോവൂ, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതൂ എന്നൊക്കെ പറഞ്ഞ് അമ്മ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. സൗണ്ട് എഞ്ചിനീയർ ജോലിയൊക്കെ വിട്ടു വന്നപ്പോഴും ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അതിന് സമ്മാനം കിട്ടുമെന്നാണ് കരുതിയത്. ഒന്നും കിട്ടിയില്ല. പിന്നീട് സുഹൃത്ത് പറഞ്ഞപ്പോൾ അത് social media യിൽ പങ്കുവച്ചു. അതങ്ങ് വൈറലായി. അങ്ങനെ തുടരെ വീഡിയോകളും റീൽസും ചെയ്തു തുടങ്ങി. തുടക്കത്തിൽ സെന്റിമെന്റ്സ് ആയിരുന്നുവെങ്കിൽ പിന്നീടത് കോമഡിയിലേക്ക് മാറി. ചിലപ്പോൾ അടുക്കളയിൽ തിരക്കിലായിരിക്കുമ്പോഴായിരിക്കും ഒരു വീഡിയോ ചെയ്യണം, അമ്മ പെട്ടെന്ന് റെഡിയായി വന്നേ എന്ന് പറയുന്നത്. എനിക്ക് പറ്റില്ലെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ലോക്ക്ഡൌൺ ആയതിനാൽ പുറമേ നിന്ന് ആരെയും വിളിക്കാൻ പറ്റില്ലായിരുന്നു. ആ എന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ഇടയ്ക്ക് അരിശം പിടിച്ച് ഇന്നാ പിടിച്ചോ, ഞാൻ പോവുകയാ എന്നൊക്കെ പറയും, കാർത്തിക് പറഞ്ഞു. എന്നാൽ തുടക്കം മുതൽ ഇപ്പോൾ വരെ എന്നെ ചീത്ത പറയുന്നതിൽ ഒരു കുറവുമില്ലെന്നാണ് അമ്മ കാർത്തിക്കിനെ പറ്റി പറഞ്ഞത്. ക്യാമറയുടെ മുന്നിലെത്തിയാൽ നന്നായി ദേഷ്യപ്പെടും. ഞാൻ കരഞ്ഞിട്ടൊക്കെയുണ്ട്. കൈവച്ചൊക്കെ ദേഷ്യം കാണിക്കും. അത് തുടക്കകാലത്തായിരുന്നു. ഇപ്പോൾ ദേഷ്യം കുറഞ്ഞു. അമ്മ മകനെക്കുറിച്ച് പറയുന്നത് കേട്ട് കണ്ണും തള്ളിയിരിക്കുന്ന ആനിയെയും കാണാം. നമുക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിലേക്ക് പോകരുത്. അതിലേക്കിരുന്ന് ഒരു ചർച്ച വെച്ച് മോശം പറയുന്നതാണ് ഇപ്പോഴത്തെ രീതി. ഇഷ്ടമായില്ലെങ്കിൽ അതങ്ങ് വിടാതെ ഏത് രീതിയിൽ അതിനെ കൊല്ലാമെന്നാണ് ചർച്ചകൾ. തെലുങ്ക് സിനിമയായിരുന്നു സംവിധാനം ചെയ്തത്. അതവിടെ റിലീസ് ചെയ്തു. ആ പേരെനിക്ക് ഇതുവരെ മനസ്സിലായില്ലെന്നായിരുന്നു അമ്മയുടെ കമന്റ്. ഇടയ്ക്ക് അമ്മയ്ക്ക് സിനിമയിലേക്ക് അവസരം വന്നിരുന്നു. ഞാനില്ലാത്തത് കൊണ്ട് പോയില്ല. ഞാൻ ഷൂട്ടിലായിരുന്നു. ഒറ്റയ്ക്ക് പോവുന്നില്ലെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ചില ആംഗിളിൽ അമ്മ ലളിത ചേച്ചിയെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ള കമന്റുകൾ വരാറുണ്ട്. ചില സമയത്ത് തലക്കടിച്ച് പോയാലോ എന്നൊക്കെ തോന്നാറുണ്ട്. നമ്മൾ വളർന്നതും ജീവിച്ചതുമായ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. എനിക്ക് പത്ത് മണിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ തലേ ദിവസമേ തയ്യാറെടുപ്പുകൾ നടത്തും. ഇവനാണെങ്കിൽ പത്ത് മണിയാവും എഴുന്നേൽക്കാൻ. അതാണ് തലമുറ വ്യത്യാസത്തെക്കുറിച്ച് അമ്മ പറഞ്ഞത്.